ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഒരു ഭയങ്കര നന്മയുള്ളൊരു സിനിമ കണ്ടിറങ്ങിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. എന്താണ് പറയുക, ആദ്യമേ തന്നെ റാമിനോട് എല്ലാവിധ നന്ദി, ഇത്രയും നല്ലൊരു മികച്ച സിനിമ നൽകിയതിന്. റാമിൻ്റെ ഇതിനു മുമ്പത്തെ രണ്ട് സിനിമകളും ഭയങ്കര സിൻസിയറായി ജെന്യൂനായിട്ട് അപ്രോച്ച് ചെയ്തിട്ടുള്ള സിനിമകളാണ്. അതിനേക്കാളും മേലെ നിൽക്കുന്ന പടമാണ് PERANBU. പിന്നെ ഇതിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാവരും, അഞ്ജലിയാണെങ്കിലും പുതിയ മകളായിട്ട് അഭിനയിച്ച കുട്ടിയാണെങ്കിലും എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്തു. വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ പറയാൻ എന്താ പറഞ്ഞിട്ടെന്ന് പറഞ്ഞിട്ടാ, മമ്മൂക്ക ഗംഭീരമായിരുന്നു. ആ വേഷമായി മമ്മൂക്ക ജീവിക്കുകയായിരുന്നു. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഓരോ വളരെ സട്ടിലായിട്ട് ഒരു ആ ക്യാരക്ടർ കൊണ്ടുപോകാനായിട്ട് മമ്മൂക്കയ്ക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും, മലയാളികളായി നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു ഗംഭീര പ്രകടനമാണ് മമ്മൂക്കയുടെ വന്നിട്ടുള്ളത്. സിനിമ റിലീസ് ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും സിനിമ പോയി കാണണം. കാണില്ലേ? കാണണം. നമ്മുടെ മലയാളത്തിൻ്റെ അഭിമാനമായി നമുക്ക് വന്നിരിക്കുന്ന സിനിമയാണ്. ഈ സിനിമ ഞങ്ങൾക്ക് അഹങ്കരിക്കാൻ നൽകിയ ഇതിൻ്റെ എല്ലാ ടെക്നിക്കൽ എല്ലാ ക്രൂവിനും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
നമ്മൾ അല്ലെങ്കിൽ ഞങ്ങൾ ആക്ടേഴ്സ് പുതിയ ആൾക്കാരെ ഓരോ ആക്ടേഴ്സിൽ നിന്ന് പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ മമ്മൂക്കാനെ കുറിച്ച് പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ മമ്മൂക്ക ചെയ്യുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ മമ്മൂക്കയിൽ നിന്ന് പഠിക്കുമ്പോൾ, ഓക്കെ മമ്മൂക്കയുടെ സിലബസ് കഴിഞ്ഞു, അല്ലെങ്കിൽ മമ്മൂക്ക എന്ന് പറയുന്നതിലെ ചാപ്റ്റേഴ്സ് കഴിഞ്ഞു എന്ന് വിചാരിക്കുമ്പോഴും, ഇല്ല മക്കളെ ഇനിയുണ്ട് ചാപ്റ്റേഴ്സ് എന്ന് പറഞ്ഞ് തരുന്നതാണ് മമ്മൂക്ക. അതാണ് ഈ സിലബസിൽ ഇനിയും ചാപ്റ്റേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാണ് PERANBU ഇപ്പോൾ ഞെട്ടിയിരുന്ന് കണ്ടത്. വളരെ മികച്ച സിനിമയായിരുന്നു. Thank you Mammukka, thank you Ram sir. എല്ലാവരുടെയും പ്രകടനം നന്നായിരുന്നു. അസ്സലാം, thank you.
നല്ലൊരു സിനിമയാണ് ഞങ്ങൾ കണ്ടത്. ഈ പറഞ്ഞ പോലെ ഷറഫും നിവിനൊക്കെ പറഞ്ഞ പോലെ മമ്മൂക്കയൊക്കെ ഞാനൊക്കെ സിനിമയിൽ അഭിനയിക്കാനായിട്ട് വരുന്ന ടൈം തൊട്ട് പണ്ട് പോലെ ഞങ്ങൾക്ക് ഊർജം പകർന്നുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പോഴും ആ ഊർജം പകർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ ഭയങ്കര മോട്ടിവേഷനാണ്. വളരെ നല്ലൊരു മൂവിയായിരുന്നു. പിന്നെ അതിൽ അഭിനയിച്ചേക്കുന്ന എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. Thank you.
ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഒരുപക്ഷെ ഇല്ലാതെ ഉള്ള ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട് സൊസൈറ്റിയിൽ. അത്തരം ഏരിയകളിലേക്ക് പ്രത്യേകമായിട്ട് എത്തി നോക്കുകയും അത് വ്യക്തമായിട്ട് നമ്മുടെ ജീവിതവുമായിട്ട് എന്തോരം വ്യത്യാസമുണ്ടെന്ന് നല്ല രീതിയിൽ കൺവിൻസ് ചെയ്യുകയും ചെയ്യുന്ന തരത്തിലുള്ളൊരു സിനിമയാണ് PERANBU. നിർബന്ധമായും കാണണം.
Thank you. ലോകമെമ്പാടുമുള്ള ഏതൊരു മനുഷ്യനും ഇതെന്റേതാണ്, ഈ വികാരങ്ങളെല്ലാം എന്റേതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു സിനിമയാണ് PERANBU. നമ്മൾ അഗ്നിയെ ഇഷ്ടപ്പെടാൻ കാരണം കുട്ടിക്കാലത്ത് നമ്മളും കമ്പും കല്ലും ഒക്കെ ഉരച്ചു നോക്കി തീ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും അഗ്നിയെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടും, ആരാധിക്കും. കാരണം ആഹാരം തരുന്നത് കൊണ്ടോ ചൂടും വെളിച്ചവും തരുന്നത് കൊണ്ടോ ഒന്നുമല്ല. തണുത്ത രാത്രികളിൽ ജാതി മത കുല വർഗ വർണ്ണ പണ മണ നിറഭേദങ്ങളില്ലാതെ എല്ലാവരെയും ചൂടുകായാൻ പ്രേരിപ്പിക്കാൻ കഴിയുന്ന ഒരൊറ്റ വസ്തു ലോകത്തിലെവിടെയും അഗ്നിയാണ്. ലോകകലയുടെ മുന്നിൽ കേരളത്തിൽ ജനിച്ചെങ്കിലും ലോകത്തിന്റെ ആകാശത്തിന് മുന്നിൽ എന്നും കത്തിപ്പടരുന്ന ആളിക്കത്തുന്ന അഗ്നിജ്വാലയുടെ പേര് MAMMOOTTY അഥവാ മമ്മൂക്ക എന്ന് തന്നെയാണ്. അതിനിപ്പോ മമ്മൂക്കയും കേരളത്തിന്റെ നടനാണെന്ന് നമ്മൾ പറയുന്നില്ലല്ലോ, ഇന്ത്യയുടെ നടനാണ് എന്നും പറയുന്നില്ലല്ലോ. മമ്മൂക്ക ഈ ലോകത്തിലെ വിശ്വ ചലച്ചിത്ര കലയിലെ നടൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമയിൽ MAMMOOTTY ചിരിച്ചപ്പോഴൊക്കെ, മമ്മൂക്ക ചിരിക്കുമ്പോഴൊക്കെ ചാർലി ചാപ്ലിന്റെ വരികൾ ഓർത്തുപോയത്. I love walking through the rain because nobody will see me cry. മഴയിലൂടെ നടക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, എന്തുകൊണ്ടെന്നാൽ ഞാൻ കരയുന്നത് മറ്റുള്ളവർ കാണില്ലല്ലോ. ഒരുപാട് നന്ദി മമ്മൂക്ക ഈ സിനിമയ്ക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് എക്സൈറ്റഡ് ആണ്. PERANBU എന്ന സിനിമയോട് എനിക്ക് എപ്പോഴും പേഴ്സണലായിട്ടൊരു ഇഷ്ടമുണ്ട്, വേറെ ഒന്നുമല്ല. ഞാൻ മമ്മൂക്കയുടെ വലിയൊരു ഫാനാണ്. മമ്മൂക്കാനെ ഒരുപാട് കാണണമെന്ന് ആഗ്രഹിച്ച് നടന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ആദ്യമായിട്ട് മമ്മൂക്കാനെ കാണുന്നത് ചെന്നൈയിലെ പേരൻപിന്റെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ്. അപ്പോൾ അന്ന് മുതൽ പിന്നെ ഏത് സമയം മമ്മൂക്കാനെ കാണുമ്പോഴും ഞാൻ ചോദിക്കാറുണ്ട്, എന്നാ റിലീസ് മമ്മൂക്ക, എന്നാ റിലീസ് എന്ന്. മമ്മൂക്ക പറയാറുണ്ട് ഇപ്പൊ വരും ഇപ്പൊ വരുന്ന് പറഞ്ഞ് കൊതിപ്പിച്ച് കൊതിപ്പിച്ച് ഇന്ന് ഇങ്ങനെ ഒരു പ്രിവ്യൂ ഷോ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓടി വന്നതാണ് ഞാൻ PERANBU എന്ന സിനിമ കാണാനായിട്ട്. അതാണ് ഞാൻ പറഞ്ഞത്, കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, സിനിമ തിയേറ്ററിൽ പോയി തന്നെ എല്ലാവരും കാണണം. പിന്നെ റാം സാറിന്റെ തങ്കമീൻകൾ തൊട്ട് എല്ലാ സിനിമകളും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ സാറിന്റെയും ഫാനാണ്. പേര് കിട്ടുന്നില്ല എനിക്ക്. സാധന എനിക്ക് വലിയ ഇഷ്ടമാണ്. പോയി സിനിമ കാണുമ്പോൾ ഞാൻ എല്ലാം എടുത്തു പറയുന്നില്ല, എല്ലാവരുടെയും പെർഫോമൻസ്, അഞ്ജലി, നമ്മളുടെ മലയാളികളുടെ സ്വന്തം അഞ്ജലി, അമീർ, ഇവരെല്ലാം തന്നെ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. നമുക്ക് ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങൾ പുതിയതായിട്ട് വരുന്ന ആർട്ടിസ്റ്റുകൾക്ക് ഓരോ സിനിമ ഇങ്ങനെ ഓരോ പാഠങ്ങളായിട്ട് തന്നതിന്. അപ്പോ ഞാൻ ഒരിക്കൽ കൂടെ അഭിമാനത്തോടെ പറയുന്നു, ഞാൻ മമ്മൂക്കയുടെ വലിയൊരു ഫാനാണ്.
ഞാൻ ഭയങ്കര പേടിച്ചിട്ടാണ് നിൽക്കുന്നത് ഇത്രയും പേരുടെ മുന്നിൽ സംസാരിക്കാനായിട്ട്. പക്ഷേ ഭയങ്കര അഭിമാനമുണ്ട് ഇത്രയും കഴിവുള്ള ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ കഴിഞ്ഞതിൽ. അനു പറഞ്ഞതുപോലെ അനു മമ്മൂക്കേൻ്റെ ഫാനാന്ന് പറഞ്ഞതുപോലെ ഞാനും മമ്മൂക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇത്രയും ഞാൻ 5-6 വർഷമായി ഇപ്പോഴാണ് എനിക്ക് സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ ഒരു അവസരം കിട്ടിയത്. അതൊരു അഹങ്കാരമായിട്ട് തന്നെ കരുതുകയും ചെയ്യുന്നു. പിന്നെ ഈ ഒരു മൂവി ഒന്നും പറയാനില്ല, കാരണം ഇത്രയും വലിയ ആൾക്കാർ ഒരുപാട് നല്ല അഭിപ്രായം പറഞ്ഞ ഒരു ചിത്രത്തിൽ ഞാനൊന്നും പറയണതിന് അർത്ഥമില്ല. എന്നാലും പറയാണ്, ഭയങ്കര നല്ല സിനിമ, എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അവരുടെ പേരൊന്നും അത്ര എനിക്ക് അറിയില്ല എങ്കിൽ പോലും അഞ്ജലി, സാധന സാർ എല്ലാവരും ഒരുപാട് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഇമോഷണലി ചില സീൻസൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഇമോഷണലി നമ്മളെ ടച്ച് ചെയ്തിട്ടുണ്ട്. ചില സിനിമകൾ കാണുമ്പോൾ ഇന്ന സീൻ വേണ്ടായിരുന്നു, അത് വേണ്ടിയിരുന്നില്ല, അതൊക്കെ ചിലപ്പോൾ തോന്നാറുണ്ട്. പക്ഷെ ഈ ഒരു സിനിമയിൽ അങ്ങനത്തെ ഒരു സീൻ തോന്നുന്നേ ഇല്ല, അത്രയ്ക്ക് നല്ല സിനിമ. പിന്നെ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ അഭിനയിച്ച് തുടങ്ങിയപ്പോൾ സമൃദ്ധ ചേച്ചിയുടെ മാരേജിന് പോയിട്ടുണ്ട് എന്നല്ലാണ്ട്, ഞാൻ അഭിനയിച്ച സിനിമ അല്ലാണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാര്യത്തിനല്ലാണ്ട് ഞാൻ പോകുന്ന ആദ്യത്തെ ഒരു ഫംഗ്ഷനാണിത്. അത് ശരിക്കും സാറിനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ്. I love you.
ചില സിനിമകൾ കാണുമ്പോൾ നമ്മളെ ഹോണ്ട് ചെയ്യും കുറച്ച് ദിവസങ്ങൾ. എനിക്ക് തോന്നുന്നു PERANBU അങ്ങനത്തെ ഒരു സിനിമയായിരിക്കും. മമ്മൂക്കയുടെ കണ്ണ് നിറയാൻ നേരത്തെ എന്റെയും കണ്ണ് നിറയും, മമ്മൂക്ക ചിരിച്ചാൽ ഞാനും ചിരിക്കായിരുന്നു. കാരണം അത്രയ്ക്ക് ടച്ചിങ് ആയിട്ടുള്ളൊരു സിനിമയായിരുന്നു. മോളായിട്ട് അഭിനയിച്ച കുട്ടിയായാൽ പോലും അല്ലെങ്കിൽ വേറെ ക്യാരക്ടേഴ്സ് ചെയ്ത എല്ലാവരും ആയാലും Ram sir, thank you so much. Brilliant സിനിമയാണ്. എല്ലാവരും കുടുംബത്തോടെ പോയി സിനിമ കാണണം, ഇതിനെ വിജയിപ്പിക്കണം. നന്ദി, നമസ്കാരം.
PERANBU കണ്ട് ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് തവണ കണ്ണു നിറഞ്ഞിരുന്നു. ഒരുപാട് തവണ സങ്കടം കൊണ്ട് കണ്ണു നിറഞ്ഞു. സിനിമ അവസാനിച്ചപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. ഒരു നല്ല സിനിമ കണ്ടതിൻ്റെ സന്തോഷം ഉണ്ടായിരുന്നു. അതിനേക്കാട്ടിലുപരി ആ സിനിമയിൽ ഞാൻ കണ്ട നന്മ കാരണം കണ്ണു നിറഞ്ഞു. ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന, ആരാധിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും സ്വന്തം മമ്മൂക്കയുടെ PERANBU പോലെയുള്ള സിനിമ നമുക്ക് ഇനിയും കാണാൻ ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. Thank you so much.
മലയാള സിനിമയിലെ പ്രതിഭാധനരായ ചലച്ചിത്ര പ്രവർത്തകർ, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ലോകത്തെവിടെയായാലും കലാകാരനേക്കാൾ ഒരുപാട് മുകളിലാണ് പ്രേക്ഷകൻ എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു ഭൂമിശാസ്ത്ര ഘടനയിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നിങ്ങൾ ഞങ്ങളെക്കാൾ ഒരുപാട് മുകളിൽ നിൽക്കുകയാണ്. വളരെ സന്തോഷം ഇതുപോലൊരു വേദിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. മമ്മൂക്ക അഭിനയിച്ച ഒരു സിനിമയുടെ കേരള ലോഞ്ച് എന്ന് പറയുന്നത് വല്ലപ്പോഴും മാത്രമുണ്ടാകുന്ന ഒരു ചടങ്ങാണ്. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതും ഒരു ഭാഗ്യമായി കരുതുന്നു. ഇതുപോലൊരു വേദിയിൽ സുദീർഘമായ ഒരു പ്രഭാഷണത്തിന് പ്രസക്തിയില്ല എന്ന് ഞാനും മനസ്സിലാക്കിയാണ്. ഇവിടെ ഇപ്പോൾ ഒരു 10,000 പേര് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ 10,000 പേർക്കും ഒന്നോ അതിലധികമോ അമുദന്മാരെ പരിചയമുണ്ടാവും. നിങ്ങളുടെ ബന്ധത്തിലുണ്ടാവും, അയൽവക്കത്തിലുണ്ടാവും, നിങ്ങളുടെ നാട്ടിലുണ്ടാകും, എവിടെയെങ്കിലും ഉണ്ടാകും. പക്ഷേ വാണിജ്യപരമായ ചിന്തകൾ കൊണ്ട് പലപ്പോഴും സിനിമയുടെ ക്യാമറകൾ തിരിച്ചു വെക്കാത്ത ഒരു ഭൂമികയിൽ നിന്നാണ് അമുദനും പാപ്പയും ഈ സിനിമയിലുള്ള എല്ലാ കഥാപാത്രങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അവർ പല സന്ദർഭങ്ങളിലും നമ്മളെ വിഷമിപ്പിക്കും. പിന്നെ എനിക്ക് മുൻപേ പറഞ്ഞവരെല്ലാം അതിൽ കൂടുതലായി വീണ്ടും മമ്മൂക്കയുടെ അഭിനയത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ഇവിടെ പറയുക എന്ന് പറയുന്നത് ഒട്ടും യുക്തിക്ക് നിരക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് അതിന് ഞാൻ തയ്യാറെടുക്കുന്നില്ല. ഗാനഗന്ധർവൻ എന്ന സിനിമയിലേക്ക് കടക്കുമ്പോൾ, അല്ലെങ്കിൽ എനിക്ക് ശേഷവും മമ്മൂക്കയെ വെച്ച് സിനിമ ചെയ്യുന്ന ഓരോ സംവിധായകനും ഇനി എന്ത് എന്ന ചോദ്യം അവനവനോടുകൂടി വളരെ ഗംഭീരമായി ചോദിക്കേണ്ട രീതിയിൽ ഒരുക്കിയിട്ടുള്ള ഒരു സിനിമയാണ് PERANBU. പേരൻപിനെ അത്തരത്തിൽ തന്നെ കാണുക, വിജയിപ്പിക്കുക എന്ന് അഭ്യർത്ഥിക്കുന്നു. മൈക്ക് നാദിർഷയ്ക്ക് കൊടുക്കുന്നു.
നമസ്കാരം. PERANBU കണ്ടു, മമ്മൂക്ക ഒരിക്കൽ കൂടി ഞെട്ടിച്ചു. ഇനി സത്യം പറഞ്ഞാൽ ചില സിനിമകൾ മാത്രമാണ് കുറേ വർഷം അല്ലെങ്കിൽ കുറേ കാലം നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന സിനിമകൾ. സിനിമ കണ്ടിറങ്ങിയാൽ ഇപ്പോഴത്തെ കാലത്ത് പല സിനിമകളും കണ്ടിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കഥ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിടികിട്ടില്ല. നമ്മൾ മറന്നു പോകുന്ന ഈ സമയത്ത് മമ്മൂക്കയുടെ PERANBU കുറേ വർഷങ്ങൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന സിനിമയായിരിക്കും. മമ്മൂക്കാക്കും അതിൻ്റെ അണിയറ പ്രവർത്തകർക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.